നോക്കൂ അരുൺ, ഇപ്പോൾ നമുക്കറിയുന്നത് പോലെ പത്ത് വർഷത്തിന് ശേഷമാണ് ഇന്ത്യയിലൊരു പ്രതിപക്ഷ നേതാവ് ഉണ്ടാകുന്നത്, അല്ലേ? രണ്ടായിരത്തി പതിനാലിൽ താങ്കൾ സൂചിപ്പിച്ചതുപോലെ കേവലം നാൽപ്പത്തിനാല് സീറ്റുകളാണ് കോൺഗ്രസിനുണ്ടായിരുന്നത്, ഓൾ ടൈം ലോ. അന്ന് കോൺഗ്രസിൻ്റെ വോട്ട് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് പത്തൊമ്പത് ദശാംശം മൂന്ന് ഒന്ന് ശതമാനമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കോൺഗ്രസ് അൻപത്തിരണ്ട് സീറ്റായിട്ട് അവരുടെ കക്ഷി നില ഉയർത്തിയിട്ടുണ്ട്. അപ്പോഴൊരു ചെറിയ ശതമാനത്തിൻ്റെ മുന്നേറ്റം മാത്രമാണ് വോട്ട് ഷെയറിൽ കോൺഗ്രസ് ഉണ്ടാക്കിയിട്ടുള്ളത്. അന്ന് പത്തൊമ്പത് ദശാംശം നാല് ഒമ്പത് ശതമാനമാണ്, അതായത് പോയിൻറ്റ് വൺ എയ്റ്റ് പെർസെൻ്റ് ആണ് കോൺഗ്രസിൻ്റെ വോട്ട് ഷെയർ ഉയർന്നത് അഞ്ച് വർഷത്തിന് ശേഷം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നോക്കൂ, നമ്മളിപ്പോൾ സംസാരിച്ചതുപോലെ നൂറ്റിയൊന്ന് സീറ്റുകൾ, അതിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ വളരെ കൃത്യമായി കോൺഗ്രസിന് അവകാശപ്പെടാവുന്ന സീറ്റുകൾ തന്നെയാണ്. അതായത് അമ്പത്തിരണ്ടിൽ നിന്ന് നാൽപ്പത്തേഴ് സീറ്റുകൾ കോൺഗ്രസ് വർദ്ധിപ്പിക്കുന്നു. അതുമാത്രമല്ല, അവരുടെ വോട്ട് ഷെയർ ഇരുപത്തിയൊന്ന് ദശാംശം രണ്ട് ശതമാനമായി ഉയരുകയും ചെയ്യുന്നു. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ വോട്ട് ഷെയറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വോട്ട് ഷെയറിലേക്ക് വോട്ട് ഷെയറും തമ്മിലുള്ളൊരു താരതമ്യം നോക്കുകയാണെങ്കിൽ കേവലം രണ്ട് ശതമാനത്തിൻ്റെ വ്യത്യാസമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ആ രണ്ട് ശതമാനം എന്ന് പറയുന്നത് ഏതാണ്ട് നാൽപ്പത്തേഴ് സീറ്റുകളായി ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളിലേക്ക് കോൺഗ്രസ് എത്തി എന്നുള്ളതാണ്. അവിടെ വളരെ കൗതുകകരമായൊരു കാര്യം എന്ന് പറഞ്ഞാൽ മുപ്പത്തിയേഴ് ദശാംശം മൂന്ന് ശതമാനമായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ BJP യുടെ വോട്ട് ഷെയർ എന്ന് പറയുന്നത്, മുപ്പത്തേഴ് ദശാംശം മൂന്ന് ശതമാനം. ഈ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിയാറ് ദശാംശം ആറ് ശതമാനമാണ് അവരുടെ വോട്ട് ഷെയർ എന്ന് പറയുന്നത്. ഏതാണ്ട് ഒന്നേകാൽ ശതമാനം കുറഞ്ഞു. ഈ ഒന്നേകാൽ ശതമാനം കുറഞ്ഞപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ മുന്നൂറ്റി മൂന്ന് സീറ്റായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായിരുന്നത്. ഇപ്രാവശ്യം ഈ ഒന്നേകാൽ ശതമാനം കുറയുമ്പോൾ അറുപത്തിമൂന്ന് സീറ്റാണ് അവർക്ക് നഷ്ടമായിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പതിൽ അവർ വന്ന് ലാൻഡ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ ഒരു വലിയ നേട്ടം വോട്ട് ഷെയറിൻ്റെ കാര്യത്തിലും സീറ്റുകളുടെ കാര്യത്തിലും കോൺഗ്രസിന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തെ മാറ്റിമറിച്ചൊരു സംഭവം എന്ന് പറയുന്നത്. ഇനി നോക്കൂ, നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഗതി നിർണയിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച ഭാരത് ജോഡോ യാത്ര തന്നെയാണ് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ആരംഭിച്ച ഭാരത് ജോഡോ യാത്ര കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങി കാശ്മീരിൽ അവസാനിച്ചത് നൂറ്റി അൻപത് ദിവസങ്ങളെടുത്താണ്. നാലായിരം കിലോമീറ്ററാണ് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലൂടെ രാഹുൽ ഗാന്ധി യാത്ര ചെയ്തത്. അതേപോലെ തന്നെയാണ് പിന്നീട് ഭാരത് ന്യായ യാത്ര അദ്ദേഹം നടത്തിയത്. അത് വടക്കുകിഴക്കൻ പിന്നെ സംസ്ഥാനങ്ങളിൽ നിന്ന് ആരംഭിച്ച്, അതായത് മണിപ്പൂരിൽ നിന്ന് തുടങ്ങി ഗുജറാത്ത് വഴി മഹാരാഷ്ട്രയിൽ അവസാനിച്ചു. അപ്പോൾ ഈ രണ്ട് യാത്രകൾ യഥാർത്ഥത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെ മാറ്റിമറിക്കുന്നതിൽ വളരെ വളരെ നിർണായകമായ പങ്കുവഹിച്ചിട്ടുണ്ട്. അതിലൊന്നാമത്തെ കാര്യം, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് റീജുവനേറ്റ് ചെയ്യുന്നതിനകത്ത്, കോൺഗ്രസിനെ റിജുവനേറ്റ് ചെയ്യുന്നതിനകത്ത് ഈ ഭാരത് ജോഡോ യാത്ര വലിയൊരു റോൾ വഹിച്ചു. അതുമാത്രമല്ല, പാർട്ടി പ്രവർത്തകർക്കൊരു പ്രതീക്ഷ നൽകുന്ന രീതിയിൽ, അവരെ ഗാൽവനൈസ് ചെയ്യുന്ന രീതിയിലൊക്കെ രാഹുൽ ഗാന്ധിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരു ലീഡറായിട്ട് അദ്ദേഹം എമേർജ് ചെയ്തു. അതുണ്ടാക്കിയ ഇമ്പാക്റ്റ് എന്താണ്? കോൺഗ്രസിൽ രണ്ടായിരത്തി പതിനാലിൽ നിന്നും പത്തൊമ്പതിൽ നിന്നും ഭിന്നമായിട്ട് ഇന്ത്യയിലെ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികൾ, പ്രതിപക്ഷ പാർട്ടികൾ കോൺഗ്രസിലൊരു പ്രതീക്ഷ അർപ്പിക്കുകയും കോൺഗ്രസിനോടൊപ്പം നിന്നുകൊണ്ടൊരു മുന്നണി ഫോർമേഷൻ ഉണ്ടാക്കുകയും ആ മുന്നണിയോട് മുന്നണി വെച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ട് BJP യുടെ മുന്നേറ്റത്തെ പ്രതിരോധിക്കാം എന്ന് ആലോചിക്കുകയും ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനപരമായ കാരണമെന്ന് പറയുന്നത് ഭാരത് ജോഡോ യാത്രയുടെ ഇമ്പാക്റ്റ് തന്നെയാണ്. അതിനുശേഷമാണ് ഇന്ത്യ ബ്ലോക്ക് എന്ന് പറയുന്നൊരു മുന്നണി രൂപപ്പെടുന്നത്. ഇപ്പോൾ ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ പിന്നെ കോൺഗ്രസ് വിജയിച്ചു വന്ന സംസ്ഥാനങ്ങളൊന്ന് പരിശോധിച്ചപ്പോൾ മനസ്സിലായൊരു കാര്യം വെച്ചാൽ ഈ ഭാരത് ജോഡോ യാത്രയും ഭാരത് ന്യായ് യാത്രയും കടന്നുപോയ എല്ലാ സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് ഇപ്രാവശ്യം നേട്ടമുണ്ടാക്കി എന്നുള്ളതാണ്. ഇപ്പോൾ കേരളത്തിൽ ഓഫ് കോഴ്സ് കഴിഞ്ഞ പ്രാവശ്യവും കോൺഗ്രസിന് തന്നെയായിരുന്നു നേട്ടമെന്ന് പറയാം. ഇപ്പോൾ തമിഴ്നാട്ടിൽ മുപ്പത്തി ഒമ്പത് സീറ്റുകളിൽ കഴിഞ്ഞ പ്രാവശ്യം അവർ ആകെ ജയിച്ചത് പിന്നെ എട്ട് സീറ്റുകളിലാണ്. ഒമ്പത് സീറ്റുകളാണ് അവർ മത്സരിച്ചത്, എട്ട് സീറ്റുകളിൽ അവർ ജയിച്ചു. നിശ്ചയമായും അതൊരു ഡി എം കെ തരംഗത്തിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷേ ഇപ്രാവശ്യം അവർ ഒൻപത് സീറ്റും ജയിച്ചു. കർണാടകത്തിൽ എന്താ സംഭവിച്ചത്? കർണാടകത്തിൽ കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസിനുള്ള ഒരു സീറ്റാണ്, ഇപ്രാവശ്യം അവർക്ക് ഒമ്പത് സീറ്റുണ്ട്. കോൺഗ്രസിന് മാത്രം ഒൻപത് സീറ്റുണ്ട്. അതുപോലെ തന്നെ തെലുങ്കാനയിൽ കഴിഞ്ഞ പ്രാവശ്യം അവർക്ക് മൂന്ന് സീറ്റാണ് ഉണ്ടായിരുന്നത്, ഇപ്രാവശ്യം അവർക്ക് എട്ട് സീറ്റുണ്ട്. എന്ന് മാത്രമല്ല ഭാരത് ജോഡോ കടന്നുപോയി കർണാടകയും അതേപോലെ തന്നെ തെലുങ്കാനയും രണ്ട് സംസ്ഥാനങ്ങളും ആ തെരഞ്ഞെടുപ്പിൽ പിടിച്ചു കോൺഗ്രസ്. അങ്ങനെ ഒരു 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 ഫൈറ്റ് വരുന്നു, രൂപപ്പെടുന്നു. അത് തെക്കേ ഇന്ത്യയിൽ നിന്ന് രൂപപ്പെടുന്നു. ഇനി അങ്ങോട്ടേക്ക് പോയാൽ ഇപ്പോൾ ജാർഖണ്ഡിൽ ആകെ ഉണ്ടായിരുന്നത് ഒരു സീറ്റാണ് ജാർഖണ്ഡിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ, അതിപ്രാവശ്യം രണ്ട് സീറ്റായിട്ട് ഉയർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ബീഹാറിൽ ഒരു സീറ്റാണ് ഉണ്ടായിരുന്നത്, മൂന്ന് സീറ്റായിട്ട് ഉയർന്നിട്ടുണ്ട്. യു പി ഏറ്റവും വലിയ മുന്നേറ്റം കോൺഗ്രസ് ഉണ്ടാക്കി, ഒരു സീറ്റാണ് ഉണ്ടായിരുന്നത് റായ്ബറേലി മാത്രം. കഴിഞ്ഞ പ്രാവശ്യം അമേഠി തോറ്റു രാഹുൽ ഗാന്ധി, അവിടെ ആറ് സീറ്റുകളാണ് കോൺഗ്രസ് നേടിയത്. എന്ന് മാത്രമല്ല പത്ത് ശതമാനത്തിലേക്ക് അവരുടെ വോട്ട് ഷെയർ ഉയരുകയും ചെയ്തു. അതേപോലെ തന്നെ ഹരിയാന, ഹരിയാന പത്ത് സീറ്റും കഴിഞ്ഞ പ്രാവശ്യം BJP ക്കായിരുന്നു, പൂജ്യമായിരുന്നു കോൺഗ്രസിൻ്റെ നില. ഹരിയാനയിൽ അഞ്ച് സീറ്റ് കോൺഗ്രസ് നേടി എന്നുള്ളതാണ്. രാജസ്ഥാൻ നിശ്ചയമായും വലിയ അട്ടിമറി നടന്നു അല്ലേ, ഒരു സീറ്റ് പോലും ഉണ്ടായിരുന്നില്ല, പൂജ്യമായിരുന്നു, എട്ട് സീറ്റ് കിട്ടി രാജസ്ഥാനിൽ. അതേപോലെ ഗുജറാത്തിൽ രണ്ടായിരത്തി ഒൻപതിന് ശേഷം ഒരു സീറ്റിൽ വിജയിച്ചിട്ടില്ല പിന്നെ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ. ആ കോൺഗ്രസിന് ഒരു സീറ്റ് ഗുജറാത്തിൽ കിട്ടി, ആരുടെയും? അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും സംസ്ഥാനത്ത്. ഇവിടെ കൂടിയൊക്കെ പിന്നെ ഈ രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്ര, ന്യായയാത്രകൾ കടന്നുപോയി. എന്ന് മാത്രവുമല്ല ഏറ്റവും വലിയ അത്ഭുതം സംഭവിച്ചത് എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. പതിമൂന്ന് സീറ്റുകളാണ് കോൺഗ്രസിന് കിട്ടിയത്. ഇന്ന് മഹാരാഷ്ട്രയിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ഏതാ? ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയ പാർട്ടി എന്ന് പറയുന്നത് ഈ പറയുന്ന പിന്നെ കോൺഗ്രസ് ആണ്.
കോൺഗ്രസ്. കോൺഗ്രസ്
കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ കോൺഗ്രസിന് എത്ര സീറ്റാണ് ഉള്ളത്? ഒരു സീറ്റാണ് ഉള്ളത്. പതിമൂന്ന് സീറ്റുകളാണ് കോൺഗ്രസിന് പിന്നെ ഇപ്രാവശ്യം അവിടെ ലഭിച്ചത്. ഇനി നമുക്ക് ആ ന്യായയാത്ര പോയ വഴിയൊന്ന് നോക്കാമല്ലോ. അവിടെ നോക്കുമ്പോൾ നോർത്ത് ഈസ്റ്റിൽ വലിയ മുന്നേറ്റമാണല്ലോ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് ഈ പറയുന്ന പിന്നെ BJP. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ന്യായയാത്ര കടന്നുപോയ ഏഴ് ലോക്സഭാ മണ്ഡലങ്ങളിൽ ആറ് ലോക്സഭാ മണ്ഡലങ്ങളിലും പിന്നെ കോൺഗ്രസ് വിജയിച്ചു എന്നുള്ളതാണ്. ഇപ്പം മണിപ്പൂരിലെ രണ്ട് സീറ്റ്, ഇന്നർ മണിപ്പൂറും ഔട്ടർ മണിപ്പൂറും. അതേപോലെ തന്നെ നാഗാലാൻഡിൽ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം, ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് കോൺഗ്രസ് ജയിച്ചിട്ടുള്ള. അവിടെ നാഗാലാൻഡിൽ ഒരു സീറ്റേ ഉള്ളൂ, ആ സീറ്റ് കിട്ടി. അതേപോലെ തന്നെ ജോർഹട്ട്, ധുംറി, ഇങ്ങനെയൊക്കെയല്ല നാഗാവുൻ, ഈ പറയുന്ന ഏഴ് മണ്ഡലങ്ങളും ഏഴ് മണ്ഡ ആ ഏഴ് മണ്ഡലങ്ങൾ ആറ് മണ്ഡലങ്ങളും കോൺഗ്രസ് പിടിച്ചു എന്നുള്ളതാണ് നോർത്ത് ഈസ്റ്റിൽ. അതേപോലെ തന്നെ ആസാമിൽ അവർ മൂന്ന് സീറ്റ് അവരുടെ നിലനിർത്തി.
ഈ രീതിയിൽ ഭാരത് ജോഡോ യാത്ര, ഭാരത് ന്യായ യാത്രയിലൂടെ രാഹുൽ ഗാന്ധിക്ക് ആ പാർട്ടിയെ ശക്തമാക്കാനും ആ പാർട്ടിയുടെ പ്രവർത്തകർക്ക് പ്രതീക്ഷ നൽകാനും അവരെ രംഗത്തേക്കിറക്കാനും പാർട്ടി മെഷീനറി ചലിപ്പിക്കാനും അതുവഴി അതെല്ലാം വോട്ടാക്കാനും വോട്ടുകൾ സീറ്റാക്കാനും കഴിഞ്ഞു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതിൻ്റെ ആർക്കിടെക്ട് എന്ന് പറയുന്നത് നിശ്ചയമായും രാഹുൽ ഗാന്ധിയാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ കണക്ക് പ്രതിപക്ഷ നേതാവ് എന്ന പദവിയിലേക്ക് അദ്ദേഹം എത്തിച്ചേരാനുള്ള എല്ലാ യോഗ്യതയും ഉണ്ടായിരിക്കുന്നു. നോക്കൂ, ഈ സമയത്ത് ഏറ്റവും കൂടുതൽ പ്രതിപക്ഷത്ത് പിന്നെ വലിയ അഴിമതി കേസുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ സ്ഥിരീകരിക്കാൻ കഴിയാത്തത് കൊണ്ട് ജയിലിൽ പിടിച്ചിട ഇടാതെ പോയൊരു നേതാവാണ് രാഹുൽ ഗാന്ധി. ഈ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും കണ്ട് നാൽപ്പത്തെട്ട് മണിക്കൂറാണല്ലോ ഇ ഡി ചോദ്യം ചെയ്തത്. പക്ഷേ വേണ്ടത്ര തെളിവുകൾ സമാഹരിക്കാൻ കഴിയാതിരുന്നത് കൊണ്ട് മാത്രം അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കപ്പെടാതെ പോയൊരു നേതാവാണ് രാഹുൽ ഗാന്ധി. എന്നാൽ നോക്കൂ, രാഹുൽ ഗാന്ധിക്കെതിരെ അതിശക്തമായ നിയമ നീക്കങ്ങൾ ഉണ്ടായിരുന്നില്ലേ? ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി പത്തൊമ്പതിലെ ജനറൽ ഇലക്ഷനാണ് കേട്ടോ, ഏപ്രിലിൽ കോലാറിൽ, കർണാടകയിലെ കോലാറിൽ നടത്തിയ Modi പ്രസംഗത്തിന്റെ പേരിലാണ് അദ്ദേഹത്തിനെതിരെ സൂററ്റിൽ ഒരു കേസ് വരുന്നത്. അപ്പോൾ പൂർണേഷ് Modi എന്ന് പറയുന്ന അവിടുത്തെ സൂറത്ത് സൂറത്ത് വെസ്റ്റിലെ എം എൽ എ അവിടെ ഒരു കേസ് കൊടുക്കുന്നു. ആ കേസിൻ്റെ മേളിൽ സൂറത്ത് കോടതി വാദം കേൾക്കുന്നു. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ഈ സൂറത്ത് കോടതി ഇദ്ദേഹത്തെ അയോഗ്യനായി പ്രഖ്യാപിക്കുകയും രണ്ടു വർഷം ജയിൽവാസത്തിന് വിധിക്കുകയും ചെയ്തു. ഇരുപത്തിമൂന്ന് മാർച്ച് ഇരുപത്തിമൂന്നാം തീയതിയാണ് ഇത് നടക്കുന്നത്. മാർച്ച് ഇരുപത്തിനാലാം തീയതി ലോക്സഭാ സെക്രട്ടേറിയറ്റ് ഡിസ്ക്വാളിഫൈ ചെയ്തു രാഹുൽ ഗാന്ധിയെ. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന്, ഔദ്യോഗിക വസതിയിൽ നിന്ന് അദ്ദേഹം പുറത്താക്കപ്പെട്ടു. അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിച്ചിട്ട് ഓഗസ്റ്റിലാണ് സുപ്രീം കോടതി ഇത് സ്റ്റേ ചെയ്യുന്നത്. അതുകൊണ്ട് മാത്രം ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിഞ്ഞ ഒരാളാണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത്. അതായത് രാഹുൽ ഗാന്ധിയെ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള, രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയത്തെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നീക്കവും കേന്ദ്ര സർക്കാർ ചെയ്തിരുന്നു. അതിന് ശക്തമായൊരു ഒരു മറുപടിയുമായിട്ടാണ് രാഹുൽ ഗാന്ധി വരുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ശേഷം ഇപ്പം നൂറ് സീറ്റ് കിട്ടിയാലും എൺപത് സീറ്റ് കിട്ടിയാലും രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി വരിക എന്ന് പറയുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഒരു മറുപടിയാണെന്നേ. അത് ഈ പറയുന്ന പ്രതിപക്ഷത്തെ ഒട്ടും തന്നെ അംഗീകരിക്കാതിരിക്കുന്ന ഒരു നേതാവിന് കൊടുക്കാൻ പറ്റുന്നൊരു നല്ല മറുപടിയാണ്. ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലെ നെഹ്റു പ്രധാനമന്ത്രിയാകുമ്പോഴേ ഇന്ത്യയുടെ ഓപ്പോസിഷൻ ലീഡർ എന്ന് പറയുന്നത് എ കെ ഗോപാലനാണല്ലോ. അന്ന് കേവലം പതിനാറ് സീറ്റുകൾ മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത് അവിടെ, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അവിടുന്ന് എ കെ ഗോപാലനെ ഇപ്പോൾ ഒരാൾ പ്രതിപക്ഷ നേതാവായി വരണമെന്ന് ജവഹർലാൽ നെഹ്റു ആഗ്രഹിക്കുകയാണ്. അതാണ് ഈ ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. അതിനെയൊക്കെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഈ രാജ്യത്തൊരു പ്രതിപക്ഷ നേതാവ് ഇല്ലാതെ ഇരുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി രാഹുൽ ഗാന്ധിയിൽ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഞാൻ വിചാരിക്കുന്നത് ഈ ഭാരത് ജോഡോ യാത്രയിലൂടെയും ന്യായ യാത്രയിലൂടെയൊക്കെ രാഹുൽ ഗാന്ധി ഇവോൾവ് ചെയ്തും എമർജ് ചെയ്തും ഒരു വലിയ നേതാവായി മാറിയിട്ടുണ്ട്. പഴയ പപ്പു പ്രതിച്ഛായ ഇല്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, ജനങ്ങളുമായി ഇടപഴകുന്നതിനകത്തും ഇന്ററാക്ട് ചെയ്യുന്നതിനകത്തും അദ്ദേഹം നരേന്ദ്രമോദിയേക്കാൾ കൂടുതൽ ഫ്ലെക്സിബിലിറ്റി കാണിച്ചിട്ടുണ്ട്. എല്ലാ സമയത്തും ഈ യാത്രയിലുടനീളം മാധ്യമങ്ങൾക്ക് അവൈലബിൾ ആയിരുന്നു. പിന്നെ അദ്ദേഹത്തിന് ചില രീതികളൊക്കെ ഉണ്ടല്ലോ. ഇപ്പം സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ടുണ്ട്. മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ മുഴുവൻ ഈ യാത്രയെ തള്ളിക്കളഞ്ഞല്ലോ. ഒരു വാർത്തയും ആ മേഖലയിൽ നിന്നുണ്ടായിരുന്നില്ല, ഒരു വാർത്തയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ ഡൽഹി മെട്രോയിലൂടെ യാത്ര ചെയ്യുക, അല്ലെ തെലുങ്കാനയിൽ പോയി ബസ്സിൽ കയറി യാത്ര ചെയ്യുക, അതേപോലെ തന്നെ ടെമ്പോയിൽ യാത്ര ചെയ്യുക, ഈ രീതിയിലൊക്കെ റായ്ബറിയിൽ പോയിട്ട് മുടി വെട്ടുക, ഇതൊക്കെ പ- പല സമയത്ത് പല രീതിയിൽ കളിയാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും ജനങ്ങളുമായി സംവദിക്കുന്ന ഒരു രീതിയിലേക്ക് അദ്ദേഹം മാറി. ആ സമയത്ത് അപ്പുറത്ത് നോക്കിക്കോണം, നരേന്ദ്രമോദി ഒരു white T shirt, half sleeve T shirt ഇട്ടുകൊണ്ടാണ് ഈ പറയുന്ന ഏറ്റവും ഈ മുഴുവൻ സമയവും അയാൾ യാത്ര ചെയ്തത്. അപ്പുറത്ത് എന്താ പറയുക, നമ്മൾ സൂട്ട് ബൂട്ട് സർക്കാർ എന്ന് പറയുന്ന കണക്ക് വളരെ കൃത്യമായി അണിഞ്ഞൊരുങ്ങി വരുന്ന നരേന്ദ്രമോദി, അദ്ദേഹത്തിന് അവൈലബിൾ അല്ല, മീഡിയയ്ക്ക് അവൈലബിൾ അല്ല. അദ്ദേഹം വ്യവസായികളുടെ പരിപാടികൾ മാത്രമേ പങ്കെടുത്ത് പിന്നെ വിദേശ നേതാക്കൾക്ക് മാത്രമേ ഏഹ്, കെട്ടിപ്പിടിക്കുള്ളൂ. രാഹുൽ ഗാന്ധി എങ്ങനെയായിരുന്നു യാത്ര ചെയ്തത്? കുട്ടികളെ കെട്ടിപ്പിടിക്കുന്നു, സ്ത്രീകളെ കെട്ടിപ്പിടിക്കുന്നു, പ്രായമായവരെ കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെയൊക്കെ ഒരു ഒരു ഇൻട്രാക്ഷൻ ഉണ്ടാക്കിയ ഒരു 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 പ്രധാനപ്പെട്ട നേതാവായി എമർജ് ചെയ്യാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു റിവാർഡാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന നൂറ് സീറ്റ്, നൂറ്റിയൊന്ന് സീറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തി- നിശ്ചയമായും രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടാകുന്നു. പ്രതിപക്ഷ നേതാവ് ഉണ്ടാകുമ്പോൾ തന്നെ അത് അതായി പ്രതിപക്ഷ നേതാവാകുന്നതിന് മുമ്പ് ഒരു വലിയ സ്കാം അദ്ദേഹം തുറന്നു വിട്ടു അല്ലേ? വലിയ മുപ്പത്തെട്ട് ലക്ഷം കോടി രൂപയുടെ ഓഹരി കുംഭകോണമാണ് നടന്നിരിക്കുന്നതെന്നും അത് രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണെന്നും അദ്ദേഹം പ്രതിപക്ഷ നേതാവാകുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിനകത്തൊരു ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി ആ, അന്വേഷിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ഒരു പെർഫോമിംഗ് ഒപ്പോസിഷൻ ലീഡറായിട്ട് രാഹുൽ ഗാന്ധി മാറുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു പെർഫോമിംഗ് ഒപ്പോസിഷൻ ലീഡറിനെയാണ് ഈ ര- ഈ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഇന്ത്യക്ക് ആവശ്യം. അത് രാഹുൽ ഗാന്ധി അതിന് മികച്ച കാൻഡിഡേറ്റാണ്. അദ്ദേഹം അങ്ങനെ പെർഫോം ചെയ്യും എന്ന് തന്നെയാണ് എൻ്റെ take.
Meet the editors.